സമൂഹമാധ്യമത്തിലൂടെ കുടുംബത്തിന് അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് അമൃത സുരേഷ് അഭിരാമിയും സമൂഹമാധ്യമത്തിൽ അടുത്തിടെ എത്തിയിരുന്നു. അമൃതയുടെ മകൾ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ച വീഡിയോ ആണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇപ്പോൾ ഇതാ സമൂഹമാധ്യമത്തിൽ നടക്കുന്ന സൈബർ അറ്റാക്കുകളോടും നടൻ ബാലയോടും പ്രതികരിച്ച് അഭിരാമി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. പി ആർ വർക്ക് ചെയ്യുന്ന പാവങ്ങളുടെ വയറ്റത്തടിക്കാൻ താൽപ്പര്യമില്ല. വീടുകാരെ പറഞ്ഞെന്നും പറഞ്ഞു തോക്കെടുത്ത് ഗുണ്ടായിസം കാണിക്കാനുമില്ല. പക്ഷേ ഒന്നിലധികം സാമ്പത്തികമായും നിന്നോടൊപ്പം ഏറ്റുമുട്ടാനുള്ള കരുത്തും കുറവെന്നറിഞ്ഞ് കൊണ്ടുള്ള പാവപ്പെട്ടവരോടുള്ള നിന്റെ കളികൾ കാലാ കാലം നിന്റെ കള്ളികൾ പുറത്തു കൊണ്ടുവരും എന്നും അഭിരാമി സമൂഹമാധ്യമത്തിൽ എഴുതി. പോസ്റ്റ് ഇങ്ങനെ: കനത്ത അപ്രതീക്ഷിതമായ മഴയും ഇടിമിന്നലുമൊക്കെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ ചില ചിന്തകൾ മാത്രം. ആരെയും ഉദ്ദേശിച്ചാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. പി ആർ വർക്ക് ചെയ്യുന്ന പാവങ്ങളുടെ വയറ്റത്തടിക്കാൻ താൽപ്പര്യമില്ല. വീടുകാരെ പറഞ്ഞെന്നും പറഞ്ഞു തോക്കെടുത്ത് ഗുണ്ടായിസം കാണിക്കാനുമില്ല. പക്ഷേ ഒന്നിലധികം സാമ്പത്തികമായും നിന്നോടൊപ്പം ഏറ്റുമുട്ടാനുള്ള കരുത്തും കുറവെന്നറിഞ്ഞ് കൊണ്ടുള്ള പാവപ്പെട്ടവരോടുള്ള നിന്റെ കളികൾ കാലാ കാലം നിന്റെ കള്ളികൾ പുറത്തു കൊണ്ടുവരും. അന്ന് നീ തലകുനിക്കുന്നത് മലയാള നാട് കാണും. മുകളിലിരുന്ന് എന്റെ പരേതനായ അച്ഛൻ കാണും. നീ നശിപ്പിച്ചു കണ്ണീരൊഴുക്കിപ്പിച്ച പെറ്റമ്മമാരും സത്യമുള്ള അച്ഛന്മാരും നിന്റെ കള്ളപ്രണയത്തിൽ പെട്ട സാധു സ്ത്രീകളും കാണും. മലയാളികളുടെ ഒരു മുഖം മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. കാലങ്ങളോളം നാട്ടുകാരെ പറ്റിച്ച കപടനാടകങ്ങൾ പൊളിയുമ്പോൾ അവരുടെ നാട്ടിലെ കുട്ടികളെ ഉപദ്രവിച്ചവന്മാരെ എന്റെ നാട്ടിലെ ഏട്ടന്മാർ വെറുതെ വിടില്ല കേട്ടോ. തോക്കിലെ ഒരു ഉണ്ട ചേച്ചിക്കെന്ന് പലരോടും പറഞ്ഞല്ലോ. ഒന്നെന്റെ നെഞ്ചത്തൂടെ വിട്ടിട്ട് മാത്രമേ അടുത്തത് പൊട്ടൂ. പിന്നൊരു കാര്യം, വേഗം തീർത്തു കളയല്ലേ. ഒരു കുറിപ്പൊക്കെ ഇപ്പോൾ തന്നെ എഴുതിവച്ചേക്കാം. ജീവന്റെ അപായം കാരണം എന്റെ പ്രാണൻ വെച്ചുള്ള പോരാട്ടമാണിത്. നിന്റെ ശരിയായ മുഖം മലയാളിനാട് കണ്ടിട്ടു വേണമെങ്കിൽ തീർത്തോ. എന്റെ അച്ഛനോട് ചെയ്യുന്ന പുണ്യമെന്ന് കരുതി നിന്നെ പോലെയും നിന്റെ വാടകക്കെടുത്ത പാവങ്ങളും ഒക്കെയുള്ള ഈ നാട്ടിൽ നിന്ന്, ഈ ലോകത്തിൽ നിന്ന് പോകുന്നത് തന്നെയാണ് ഭേദം. നിന്നെ പേടിച്ചുവെന്തു ജീവിച്ച എന്റെ കുടുംബം പോലെ ബാക്കിയുള്ളവരുടെ കുടുംബങ്ങളും എന്നും അവർ നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്നതും മതി. നിന്റെ പണക്കൊഴുപ്പിന്റെ അഹങ്കാരം ഒരുനാൾ തീരാൻ ഞങ്ങളുടെ കാലൻ ഞങ്ങളെ ശക്തരാക്കിയതിനെന്തി. പക്ഷേ നീ എണ്ണി എണ്ണി പറയേണ്ടിവരും നീ പറയുന്ന ദൈവത്തിനോട് ഒരിക്കൽ. രണ്ടാം ജന്മം തന്നതിന്റെ മറവിലുള്ള കഥകൾ അറിയാമെങ്കിലും ഞാൻ പറയുന്നില്ല. എന്നിട്ടും മാറാത്ത ആളുകളെ ദൈവം പോലും വെറുക്കും. ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തു. പക്ഷേ പന എങ്ങനെയാ ഒടുങ്ങുന്നതെന്നറിയാമോ? അപ്രതീക്ഷിതമായ ഇടിമിന്നലേറ്റ്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.